അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുക, ഇതെല്ലാമാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ ബഹുജന പ്രക്ഷോഭമായി ഇത് വളർന്നു വരുന്നു എന്നതിൽ സർക്കാർ അസഹിഷ്ണുത കാണിച്ചിട്ട് അർത്ഥമില്ല. ആശാ വർക്കർമാർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ എല്ലാവർക്കും അറിയാം. അവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. അവർക്ക് ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനുള്ള മനോഭാവമാണ് സർക്കാർ കാണിക്കേണ്ടത്. അത് കാണിക്കാത്തത് ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഏതായാലും ഇവിടെ സമരം ചെയ്യുന്നവരുടെ നിശ്ചയദാർഢ്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് അവരെന്നോട് സൂചിപ്പിച്ചത്. അവരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അവരോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ട്. ജനങ്ങളുടെ മനസ്സ് അവരോടൊപ്പമുണ്ട്. ജന ജനാഭിലാഷത്തെ മാനിക്കാത്ത സർക്കാരിനെതിരായ ശക്തമായ വികാരം ജനങ്ങളിലുണ്ട്. ഇതുപോലെയാണ് അപ്പുറത്ത് വനിതാ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകൾ. അവരുടെ കാര്യത്തിൽ എന്തുകൊണ്ട് ഗവൺമെന്റ് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്നില്ല? യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ഞങ്ങൾ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും അന്ന് നിയമിച്ചത് ഞാൻ ഓർക്കുകയാണ്. വല്ലാത്ത ക്രൂരതയാണ് ഈ ഗവൺമെന്റ് കാണിക്കുന്നത്.